Happy Onam! Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വിഷയം എന്താണ്?
അമേരിക്ക അയച്ചോട്ടാമ്മ. ഒരു ലക്ഷം സബ്സ്ക്രൈബറിന് കൺഗ്രാസ്.
അതെ, സന്തോഷ നിമിഷം. ഷോ മണി ലുക്ക് എന്റെ മോനെ. ഓ സീൻ സുന്ദരി വാവ. യേശു എന്റെ സ്വത്തുപടി അവിടെ. കോസ്റ്റ്യൂം എന്റെ മണി ഒന്നും പറയാനില്ല മണി, നീ വിഷയം. ഷോ ഏതാ ലുക്ക്. പച്ചക്കിളി. ഗൈസ്, നിങ്ങൾ കാണുന്നത് എന്താണ്? ഇതാണ് ഫാമിലി ഞങ്ങളുടെ ഫംഗ്ഷൻ ഗൈസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഹാപ്പി അല്ലേ?
അല്ല.
അല്ലേ? എന്താ മാമ എന്താ ഹാപ്പി അല്ലാത്തത്?
ഞാൻ എന്താ ഹാപ്പി അല്ലാത്തത്?
അപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കൂടിയിരിക്കുക. ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളല്ലേ മേമേ? അതാണ്. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതൂടെ കൂട്ടിയ മൂന്നാമത്തെ ഡ്രസ്സാണ് നീ ഇടുന്നത്. എനിക്ക് വയ്യേ.
ചിന്നു, നീ മണ്ടത്തരം കൊണ്ടാ ചെയ്യുന്നത്.
ഗൈസ് ഫുഡ് എത്തി, ഫുഡ് എത്തി. ഓട്ടോറിക്ഷയിലാണ് ഫുഡ് വരുന്നത്. ബിരിയാണി, ചിക്കൻ കറി.
ഹലോ ഗായ്സ്, നല്ല ബിരിയാണിയാണ് കേട്ടോ.
നീ കഴിച്ചിട്ടില്ലല്ലോ അതിന്.
എനിക്ക് വ്ലോഗ് വേണോ?
അജിമാമൻ മാമനാണ് നമ്മുടെ.
ഫുഡ് നമ്മളെ കൊടുത്ത് എല്ലാവരും കഴിക്കാൻ സോനയ്ക്കാണ് കൊടുക്കുന്നത്.
ആ,
സോനെ കഴിക്കൂ.
ഒത്തുകുടുംബത്തിൻ വീടാണ് ഈ വീട്. ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്,
ആ ഇനി എന്താണ്, എന്തുകൊണ്ടാണ് പല്ല് ഫ്രണ്ടിൽ നിൽക്കുന്നത്?
പല്ല് വന്നത് കൊണ്ട്.
ഫുഡൊന്നും പറയാനില്ല, സൂപ്പർ ആയിട്ടുണ്ട്. ചിക്കൻ പീസ് ഇതാ.
ഇതിപ്പോ ചേച്ചിന് മൊത്തം കഴിയുണ്ടത്.
നല്ല ഫുഡായിരുന്നു ഗായ്സ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം.
ഓണത്തിന് എല്ലാവരും ചിക്കൻ കഴിക്കും അല്ലേ?
ഞങ്ങൾ വെറൈറ്റി ആണ്, വെറൈറ്റി ഫാമിലിയാണ്.
അതെ.
ചിക്കനാണ്.
കടിക്കണ പോലെ മാമാ കിട്ടിയത്. ഏയ് വളരെ വളരെ
കടിക്കണ്ടേ?
കടിക്കണ്ട, ആക്ഷൻ കടിച്ചാ മതി. ഇത് കണ്ടോ എന്താ ചാച്ച സീനാണ്. കറക്റ്റ് ആൾക്ക് കൊടുക്കത്.
ചിന്നു പല്ല് പല്ല് ചിന്നു പല്ലു പല്ലു.
ചിന്നു അതിന്റെ ആള് ശരിക്കും ചിന്നു മുതലാക്കി. പരിപാടികൾ തുടങ്ങാൻ പോവാണ്. മാമ ഒന്ന് ഉഷാറോടെ പറയും.
ഉഷാർ ഉഷാർ.
ഉഷാർ പരിപാടികൾ ഇവിടെ തുടങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. ഫസ്റ്റ് പരിപാടി എന്താണ് മാമ?
ഫസ്റ്റ് എന്താ പരിപാടി നോക്കണം?
എന്താണ് കഥ പറയടാ. ഫസ്റ്റത്തെ പരിപാടി മ്യൂസിക്കൽ ചെയർ ആണ്. നമ്മുടെ അമ്മമാരിന്റെ കുട്ടികളുടെ പരിപാടി കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. ചില്ലറ കളികളല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ പ്രൈസുകളല്ല നിങ്ങൾ കിട്ടാൻ പോകുന്നത്. വില മതിക്കുന്ന ദുബായിൽ നിന്ന് വന്നിരിക്കുന്ന അജ്മാമ സ്പോൺസർ ചെയ്തിരിക്കുന്ന അതിഗംഭീരമായ പ്രൈസുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. രജിതാമേ, ചില്ലറ പ്രൈസുകളല്ല ഈ പ്രാവശ്യം. ദുബായിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ദുബായിൽ നിന്ന്. മനസ്സിലായോ? ഈ നിമിഷത്തിൽ ഞാൻ എന്താ പ്രൈസ് മാമൻ ഏറ്റവും വിലപിടിപ്പുള്ള പ്രൈസ് എന്താന്ന് ഞാൻ പറയാൻ പോവുകയാണ്.
ആ രണ്ട് ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ?
സ്വർണം അഞ്ച് പൗണ്ടിന്റെ ഒരു മാവലിയാണ് നമ്മൾ സ്പോൺസർ. കൈ കയ്യടി കയ്യടിക്ക്. അതാണ് അഞ്ച്. അതെ, ഏ ആ മൂന്ന് പവനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
മൂന്ന് പഴം.
ആ ഒരു മാല ആർക്ക് കിട്ടും നമുക്ക് നോക്കാം. അയ്യോ, സോരയ്ക്ക് ഭാഗ്യമില്ല, സോരയ്ക്ക് ഭാഗ്യമില്ല, തോറ്റുപോയി. അയ്യോ, നിയമം നോക്കിയ നോട്ടത്തിൽ തോറ്റുപോയി. സച്ചു തോറ്റുപോയി. സച്ചു
വെള്ളം
വെള്ളമില്ല, വെള്ളമില്ല. കളി കഴിഞ്ഞിട്ട് ഡിസ്ക്വാളിഫൈ ആവും, ഡിസ്ക്വാളിഫൈ ആവും. ഓട് ഓട് ഓട്. തോറ്റവനെ ചരിത്രം നാളെ പറയും.
ഓടോട്. അയ്യോ, ശ്യാമാട്ടെ ശ്യാമാട്ടെ ശ്യാമേട്ടൻ ജയിച്ചിരിക്കുന്നു.
എന്റെ എന്റെ ഫുള്ള് ഫുള്ള് പണിയാണ്. ജയിച്ചില്ല, പാട്ട് ഓഫായില്ലേ? ഓഫായില്ലേ? ഞാൻ എന്റെ കയ്യിൽ ഇരിക്കോട്ടാ.
ഗായ്സ്, ശ്യാമേട്ടൻ ജയിച്ചിരിക്കുന്നു.
ദുബായിലൊക്കെ അങ്ങനെയാ, അവിടെ വട്ടത്തിന്റെ പരിപാടി ഇല്ല. മതി മതി മതി.
ഗെയിംസിന്റെ റൂൾസ് പറയും.
ആ, നിങ്ങൾ നിങ്ങളുടെ ബലൂണ് പൊട്ടാണ്ട് നോക്കുകയും വേണം, ബാക്കിയുള്ളതിനെ പൊട്ടിക്കുകയും വേണം.
Three start. ആ പൊട്ടി, ആ ആ പൊട്ടിക്ക്, നോക്കി നോക്കി, ആ പൊട്ടി പൊട്ടി, ഔട്ട് ഔട്ട് ഔട്ട്, പൊട്ടികൾ ഔട്ട്, പൊട്ടികൾ ഔട്ട്. ആ ആ ആ ആ ആ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ആ ഇല്ല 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 ഇല്ല, കുഞ്ഞു അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. മെല്ലെ കളിച്ചാ മതി. സമയമുണ്ട് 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 സമയമുണ്ട്, മെല്ലെ കളിച്ചാ മതി. ഇത് കളി, ഇത് കളി, ഇത് കളി, ഇത് കളി, ഇത് കളി, ഇത് കളി. സോന കിട്ടി, സോന സോന സോന. ഒരിക്കലും വിട്ടുകൊടുക്കില്ല പറഞ്ഞ സോന. ആ യേ, സോന വിജയിച്ചിരിക്കുന്നു. പോളി പോളി പോളി. ഞാൻ പോകുന്നത് സ്നേഹ ചേച്ചി, സ്നേഹ ചേച്ചി തരൂര്. അതെ, സ്നേഹ ചേച്ചി തരൂര്. രേഷ്മേച്ചി, രേഷ്മേച്ചി കാവശ്ശേരി, രേഷ്മ ചേച്ചി. ശിഖയില്ലേ? ശിഖ. സഞ്ജു, സഞ്ജു ആണ് അടിക്കാൻ പോകുന്ന, നോക്കാം. സഞ്ജു സഞ്ജു, മണി മണി. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പ്രവേശനമില്ല. രണ്ടും കൽപ്പിച്ചോണം കയറാൻ, എന്തും സംഭവിക്കാം. അതെ, കയറി കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് ഔട്ട് കിട്ടോ. കോർഡിനേറ്ററായ ചിഞ്ഞുകൂടി ഇറങ്ങിയിരിക്കുന്നു കളത്തിലേക്ക്. ഏ ചിഞ്ഞുവാണ് ഈ ഗെയിം കോർഡിനേറ്റ് ചെയ്യുന്നത്. ചിഞ്ഞുവിന് കിട്ടുന്നതാണ് പറയുന്നത്. പൊട്ടിക്ക്. സഞ്ജു കിട്ടിയില്ല. കിട്ടി, കിട്ടിയില്ല, പൊട്ടി. സഞ്ജുവിനെ മാർക്ക്. അതെ, സൂക്ഷിക്കണം.
ഇതെന്താ എല്ലാരും നൊണ്ടി കളിക്കുന്നത്? ഇതെന്താ എല്ലാരും നൊണ്ടി കളിക്കുന്നത്?
ഔട്ട് ഔട്ട് സഞ്ജന ഔട്ട് ആയിരിക്കുന്നു.
പ- പതുക്കെ മതി, പന്തിനെ പുറത്തു പോവല്ലേ?
അയ്യോ ചിന്നു ചിന്നു
ചിന്നൂടെ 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 ചാടി ചാടി. ഉള്ളി പോ, ഉള്ളി പോ, ഉള്ളി പോ. ആ.
യേ! മണി ജയിച്ചിരിക്കുന്നു, മണി ജയിച്ചിരിക്കുന്നു. യേ! കിട്ടി, കിട്ടി, പോയി, കിട്ടി.
പിന്നെ അടുത്ത കളി എന്ന് പറയുകയാണെങ്കിൽ അമ്മമാരുടെ ബലൂൺ കൊണ്ട് പൊട്ടിക്കലാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ അമ്മമാരും പങ്കെടുക്കുന്നുണ്ട്. നമുക്കത് എങ്ങനെയുണ്ടെന്ന് കാണാം.
സ്റ്റാർട്ട്. ഊത് കിട്ടി, ഊത് അമ്മ, ഊത് ഊത്. ആ രജിമേമ, രജിമേമ കൊല്ലം ആ ഊത്. യേ! അടുത്ത മത്സരം എന്താണ്?
എന്താണ് എന്താണ്?
എന്താണ്? ബിസ്ക്കറ്റ് തീറ്റ മത്സരമാണ് സുഹൃത്തുക്കളെ. എന്താ
ഇത്രയും വലിയ ബിസ്ക്കറ്റ് എങ്ങനെ വായിന്ന് എത്തുക?
ഒന്ന് വായി വെക്കി നോക്കട്ടെ. ആ വെക്കി പറ്റിയില്ലേ? സ്റ്റാർട്ട്. ആ ഔട്ട് ഔട്ട്, പോയ ഔട്ട്, പോയ ഔട്ട്. ആ ആ യേ!
നോക്കോ
സെക്കൻഡ് ഉണ്ടോ?
നോക്കോ, എടുക്കട്ടെ, എനിക്ക് വേണ്ടത്.
തിന്നണോ? അത് തിന്നണം.
സൂചിയിൽ നൂൽ കോർക്കൽ.
ചേച്ചി ഇങ്ങനെ പിടിക്കോ. മണിച്ചേച്ചി
ഏ ആ ചേട്ടൻ നമ്മളെ സൂചി കിട്ടി.
അതെ.
ആ ചേട്ടൻ ശ്യാമിനെ ഒരു ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
യേ!
ഏ, രണ്ട് സെക്കൻഡ്.
അജിമാനെ കിട്ടുന്നതാണ് മാമൻ പറയുന്നത്.
കിട്ടുവോ? ഫസ്റ്റ് കിട്ടുവോ?
ആ ആ
കിട്ടും കിട്ടും കിട്ടും.
കിട്ടുവോ?
ഇത് കഴിഞ്ഞില്ലേ, കളി കഴിഞ്ഞില്ലേ?
ആ
ഒരെണ്ണത്തിലെങ്കിലും അവന് ഫസ്റ്റ് കിട്ടണ്ടേ?
അതെ, ഇതിലെങ്കിലും കിട്ടുവോ?
ഇതില് കിട്ടിയിരിക്കും, ഇതില് കിട്ടിയിരിക്കും.
ആ നോക്കാം നമുക്ക്. ഏ. മണി രണ്ട് വാക്ക് പറയും ഫസ്റ്റ് കിട്ടിയതിനെ പറ്റി.
വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ പറ സെക്കൻഡ് കിട്ടിയതിനെ പറ്റി.
രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് ഉണ്ട്.
പറ പറ പറ.
ആ ആ എന്തെങ്കിലും പറയൂ.
നീ നീ ഇത് പ്രതീക്ഷിച്ചോ? നീ ഇത് പ്രതീക്ഷിച്ചോ?
ഇല്ല,
എന്ത് എന്ത് എന്താ നിനക്കിപ്പോ തോന്നുന്നത്?
ഒരു കിറുക്കം.
ഇരിപ്പോ?
അതെ
എടാ പ്രാക്ടീസ് ഇല്ല, പ്രാക്ടീസ് ഇല്ല, പ്രാക്ടീസ് ഇല്ല.
ആ അതാ അതാ ഊതി ഊതി ഗ്ലാസ് കളഞ്ഞിട്ടുണ്ട്.
ഈ ഗ്ലാസ് പിടിച്ചാ പോരെ?
എടുത്തു വെക്ക്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്.
അജിമാമ ഞാൻ പറഞ്ഞോളൂ,
ആ ബദ്രി.
മാറിക്കോ.
ഏഹേ.
ഇത് അജിമാമന്റെ വെള്ളം നോക്കി.
ഈ ഗെയിമിന്റെ പേര് മാവേലി എന്നാണ്. ഇങ്ങനെ കറങ്ങുക, ചുറ്റൊരു പത്ത് റൗണ്ട് കറങ്ങിയതിന് ശേഷം ഇവിടെ വന്നിട്ട് എഴുതുക, മാവേലി എന്ന് എഴുതുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
ദേശിച്ച് കയ്യിൽ പോയി.
ആറ്.
ഏഴ്, എട്ട്. രേഷ്മ, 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 ചായ കുടിക്കൂ, ചായ കുടിക്കൂ, ചായ കുടിക്കൂ. ഹോർലിക്സ് ആണോ?
ടൈം ഇട്, ടൈം ഇട്.
കൃഷ്ണ, കൃഷ്ണൻ.
ആ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പൻ.
വാക്ക് രാമൻ, ഫസ്റ്റത്തെ വാക്ക്, അടിയത്തെ വാക്ക് രാമൻ, രാമൻ.
കല്യാണരാമൻ, കല്യാണരാമൻ,
അടിച്ച് കൊടുക്കളാ ഞാന്.
അപ്പുറത്ത് അവിടെ അവിടെ ശ്യാമോടെ കൊറേ അപ്പുറത്ത് കൊടുത്താൽ മതി. ഒമ്പത്.
Ready, ready, time start, time start. ഏയ് വായ് വായ്.
കാര്യസ്ഥൻ, കാര്യസ്ഥൻ.
ഏയ്
എന്താണ് പാഠശാലയിൽ പരന്നു?
എല്ലാവരും ചാച്ചന് ഹായ് കൊടുക്ക്. മകൻ, മകൻ, മകൻ,
നരേന്ദ്രൻ, നരേന്ദ്രൻ മകൻ ജയകാന്തൻ.
മകൻ.
കഷ്ടം, കഠിനം, കഠിനം, കഠിനം.
ഗംഭീരമായിട്ടുള്ള മത്സരത്തിന് ഫസ്റ്റ് ഗ്രേഡിനും സെക്കൻഡ് ഗ്രേഡിനുള്ള പ്രൈസ് സമ്മാന ദാനങ്ങളാണ് ഇനി കൊടുക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ. നമ്മുടെ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നടത്തിയ ഓണാഘോഷ പരിപാടി അതിമനോഹരമായി അവസാനിച്ചിരിക്കുന്നു.
അടിച്ചു പൊളിച്ചില്ലേ?
സോന
പൊളിച്ചു, പരിപാടി ഗംഭീരാക്കി.
പൊളിച്ചു.
വൻ പൊളിയായിരുന്നു ഗൈസ്, സൂപ്പർ ആയിരുന്നു.
അതെ.
പറഞ്ഞു
Like, share, subscribe.
എന്ത് ഏ പൊളി സാധനം.
പൊളിസാനം.
അവിടെ ഒരു പരിപാടി വിജയിക്കണമെങ്കിൽ വിജയിച്ച ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാൻ ഒരാൾ വേണം.
അത് ഞാൻ ഇവിടെയാണ്.
ഈ പ്രാവശ്യം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അജ്മാമനാണ്. കൊടുക്ക് കയ്യടി.
Thank you, thank you, thank you, thank you, thank you, thank you.
ആദ്യത്തെ ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ സച്ചു, ഫസ്റ്റ് പ്രൈസ് സച്ചു.
യേ! ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ ഉദ്ദേശം? എന്ത് ചെയ്യാനാ ഉദ്ദേശം?
ഞാൻ പഠിച്ചു വളരും.
ആ തേച്ച് വളരും.
തേച്ച് വളരും. ഇത് രണ്ടും ഇല്ലേ? രണ്ടും ഉണ്ടോ?
അമ്മമാരുടെ ബലൂൺ ഊതി പൊട്ടിക്കലാണ് രമ്യമ്മ.
ഇത് രണ്ടും ഉണ്ടോ?
രമ്യമ്മ
കാണിച്ചു കൊടുക്കേ.
കാണിച്ചു കൊടുക്ക്. എന്ത് ചെയ്യാൻ ഉദ്ദേശം?
ലിപ്സ്റ്റിക് ഇതെന്താ? നെയിൽ പോളിഷ്, സിന്ദൂരം, ലിപ്സ്റ്റിക് അല്ല, നെയിൽ പോളിഷ്.
ലിപ്സ്റ്റിക്കാ? ഇത് ലിപ്സ്റ്റിക്കോ? നെയിൽ പോളിഷ്. അതെ,
അടുത്തത് മ്യൂസിക്കൽ ചെയർ ആണ്. Unnikuttan first.
Musical chair Unnikuttan first കൊടുക്കുന്നത് നമ്മുടെ ചാച്ചൻ.
നമ്മുടെ മ്യൂസിക്കൽ ചെയർ സെക്കൻഡ് ശ്യാം.
ഞാനോ?
ശ്യാമേ കംഫർട്ടും മൂന്ന് ബിസ്ക്കറ്റും. ആ ഒടിഞ്ഞു പൊളിക്കുന്നു കംഫർട്ട്. ഇത് ഇത് വെച്ച് എന്താ ശ്യാമ ചെയ്യാൻ പോകുന്നത്?
ഇതുകൊണ്ട് ഞാൻ ഷർട്ട് തേക്കും, തേച്ചു കൊടുക്കും. Thank you thank you.
അടുത്തത് പാസിംഗ് ഗെയിം ആണ് കേട്ടോ. ബോളിന്റെ പാസിംഗ് ഗെയിം. രജിമേമ ഫസ്റ്റ് ഫസ്റ്റ്.
Rajiyamma Kollengode.
ക്യൂടെക്സും സിന്ദൂരവും
സൂചിയും നൂലും ഓർക്കുന്ന നാല് പേരുണ്ട്.
മണിക്കത് പെൻസിൽ ഒരാളായിരിക്കും.
രണ്ട് നമ്മുടെ സ്വത്തുമണികൾ, രണ്ട് സ്വത്തുമണികളാണ് കൊടുക്ക് പേന കുട്ടിക്ക്. ബണ്ണ് കിട്ടിയിരിക്കുന്നു. ചാച്ചനോട് പറയണം സന്തോഷ നിമിഷം കൊടുക്കാൻ വേണ്ടി നമ്മൾ വിളിക്കാൻ പോകുന്നത് ലതിക മാമിയാണ്. വരൂ, എന്താ ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
സന്തോഷം.
സമ്മാനം വാങ്ങിയില്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയല്ലോ.
ബോള് വെള്ളത്തിൽ ചാടിച്ചില്ലേ ആ ഗെയിം, അതില് ഫസ്റ്റ് ബദ്രി.
ആരാ ആരാ കിട്ടിയത്? ഉമ്മടുത്തോ ഉമ്മടുത്തോ ഉമ്മടുത്തോ. ചേച്ചി എവിടെ നോക്ക്, അമ്മന്റെ ഒരു മോൾക്ക് സമ്മാനം കിട്ടുന്നത് ചരിത്രം. കൊടുക്ക എന്താ സാധനം?
Wow, Dubai chocolate, Dubai chocolate.
രജിമേമ രജിമേമ.
സ്പെഷ്യൽ ജൂറി അവാർഡാണ്.
Jury.
മൂന്ന് പ്രൈസ് കിട്ടിയതുണ്ട്. മൂന്നെണ്ണത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കൊണ്ട് ബദ്രി.
ഈ സ്വർണ്ണ ചങ്ങല കുട്ടിക്ക് കിട്ടിയിരിക്കുന്നു.
എടാ സ്വർണം സ്വർണം.
സ്വർണ്ണം കിട്ടി പോലെ ഹാപ്പി അല്ലേ? അടുത്തതായി ഈ ഓണാഘോഷ പരിപാടി നമ്മൾ എല്ലാവരും എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടി സഞ്ജുവിന്റെ ഡാൻസ് നമ്മൾ കാണാൻ പോവുകയാണ്.
ചേച്ചി ഇറങ്ങിപ്പോയി കളിച്ച് കാണിച്ചു.
സ്നേഹ ചേച്ചിയുടെ ഡാൻസ് നമ്മൾ കാണാൻ പോവുകയാണ്. കൊടുക്കില്ല എന്ന് പറഞ്ഞവര് സ്നേഹ ചേച്ചി കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
ആദ്യത്തെ മൈക്കില്ലാത്തോണ്ട് സൗണ്ട് വരില്ല, കാറ്റിന് സൗണ്ട്.
ഓക്കെ, ആ ഓക്കെ.
രണ്ടാമത്തെ കൈ രണ്ട് കൂട്ടിമുട്ടുമ്പോൾ
ചിന്ന ചേച്ചി വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, ഇത് വെറൈറ്റി ആണല്ലോ.
വേറെ കേട്ടില്ല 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 കേട്ടില്ല.
എന്റെ കൊച്ചു ആദ്യമായിട്ട് ഒരു കഴിവൊക്കെ പുറത്ത് കാണിക്കുന്നു. കഴിവ് കാണിച്ചോട്ടെ.
ആ ഓക്കെ.
ഉറുമ്പ് കരയണ സൗണ്ട്.
എന്ത് എന്ത് എന്ത്? അടുത്തത്
ഇനി നിങ്ങൾ പറയണ സൗണ്ട്.
ആ, സൂപ്പർ സൂപ്പർ.
അടുത്തത് കാല് മണ്ണിൽ വെക്കുമ്പോഴ.
ആ മണ്ണി, ആ അത് കാണിക്കാം, അത് കാണിക്കാം.
ഇനി എന്റെയും അജ്മാന്റെയും body show with music with music with music. Body
അജിമാമ ഊര് ഊര്.
body
അജിമാമ.
പരിപാടി ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു.
ഇല്ലില്ല, രണ്ട്.
body ആ ചിന്നോ
ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട.
നമ്മളെ കളി കളി.
അപ്പൊ എല്ലാവർക്കും എന്റെ ഷാമിന്റെ വക ബൈ. പുള്ളിയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയി.
ഇല്ല ഇല്ല ഇല്ല, കളി.
അമ്മ ഒന്ന് പറ അമ്മ.
രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്.
എന്റെ സോനിന്റെ എന്റെ സോനിന്റെ ഡാൻസ്, എന്റെ സോനിന്റെ ഡാൻസ്. പാട്ട് വെക്ക്, പാട്ട് വെക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ഫാമിലി ആയിട്ട് നമ്മൾ ആഘോഷിച്ച് കഴിഞ്ഞാൽ വെടിക്കെട്ട് വീഡിയോ ഇവിടെ അപ്ലോഡ് ആയി കഴിഞ്ഞു. ഇനി ഇതുപോലുള്ള ഫാമിലി വീഡിയോസ് ഇനി വന്നിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പൊളിക്കുക.